മുഖ്യമന്ത്രിക്കും നവകേരള സദസ്സിനുമെതിരെ പ്രതികരിക്കുന്ന പ്രതിപക്ഷത്തെ പോലീസുകാരെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നാരോപിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ തെന്മല പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ March ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന ആഭ്യന്തരമന്ത്രിയായ എ.പി. കേരളത്തിലെ കോൺഗ്രസിനെ അടിച്ചൊതുക്കാൻ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അടിച്ചൊതുക്കാൻ, കെഎസ്യുവിന്റെ ചുണക്കുട്ടന്മാരെ അടിച്ചൊതുക്കി തല്ലിച്ചതച്ച് മാളത്തിലാക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കെപിസിസിയുടെ ശക്തനായ പ്രസിഡന്റ് ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മുഴുവൻ കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്താൻ ആഹ്വാനം ചെയ്തത്. എന്തിനാണ് കേരളത്തിലെ പോലീസ്, കേരളത്തിലെ അധികാരത്തിലിരിക്കുന്ന പുതിയ അഭിനവ ചക്രവർത്തി രാജാവ് എന്തിനാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ കണ്ട്, കേരളത്തിലെ കെഎസ്യുവിനെ കണ്ട്, മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ കണ്ട് എന്തിനാണ് കേരളത്തിന്റെ പുതിയ ചക്രവർത്തി ഇരട്ട ചങ്കൻ, എന്തിനാണ് വഴിപാടുകൾക്കിടയിലൂടെ കടന്നു വന്ന ഇരട്ടച്ചങ്കൻ എന്തിനാണ് ഭയക്കുന്നതെന്നാണ് കോൺഗ്രസ് ഇന്ന് പോലീസ് സ്റ്റേഷനുകളിലൂടെ നേരിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി ഈ ഇടതുമുന്നണിക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്ന, ഈ ഇടതുമുന്നണിക്കും ഈ ഗവൺമെന്റിനും വേണ്ടി കേരളത്തിലെ ചെറുപ്പക്കാരെ തല്ലിച്ചതയ്ക്കുന്ന പോലീസിനോട് നേരിട്ട് ചോദിക്കാൻ കെപിസിസി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് തെന്മല അടക്കമുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ പ്രതിഷേധ മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളത്.
തെന്മല, ഇടമൺ, ആര്യങ്കാവ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എക്കോ ടൂറിസം ഓഫീസ് പടിക്കൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ കെ രാജശേഖരൻ നായർ, ഷിബു കൈമണ്ണിൽ, ചിറ്റലാങ്കോട് മോഹനൻ, മനോജ് ആര്യങ്കാവ് എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ആർ സുഗതൻ, വി എം സലീം, തോമസ് മൈക്കിൾ, തെന്മല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എസ് ആർ ഷീബ, അശ്വതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. FOXTV news bureau, Aryankavu.